വെഞ്ഞാറമ്മൂട് നടന്ന കൊലപാതകത്തിന്റെ വാർത്തൊക്കെ കാണുമ്പോൾ വല്ലാത്ത വിഷമം തോന്നുക. ചില കുട്ടികൾക്ക് പാരൻസ് സംസാരിക്കണ ഇഷ്ടമുണ്ടാവില്ല, അവർ ചോദ്യം ചെയ്യുന്ന ഇഷ്ടമുണ്ടാവില്ല, അവരടുത്ത് വന്ന് ഇരിക്കുന്ന ഇഷ്ടമുണ്ടാവില്ല. പാരൻസിനോട് എപ്പോഴും വെറുപ്പായിരിക്കും. നിങ്ങളോട് എനിക്ക് ആകെ പറയാനുള്ളത് എന്താണെന്നറിയോ? ഒരിക്കലും വെറുക്കരുത് കേട്ടോ. പൊന്നുപോലെ നോക്കിക്കോളണം, മരണം വരെ ചേർത്ത് പിടിച്ചോളണം. ആ രക്ഷിതാക്കൾക്ക് നമ്മളെ ഉള്ളടാ. ഇപ്പൊ സ്കൂളിലൊക്കെ പരീക്ഷ നടക്കുന്ന സമയ രക്ഷിതാക്കൾ നമ്മളോട് വല്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും, പുസ്തകം എടുത്ത് വായിച്ചടാ, നീ എന്താടാ ആലോചിക്കണത്, അനക്ക് പരീക്ഷക്ക് മാർക്ക് കിട്ടണ്ടേ, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും. നമുക്കാണെങ്കിൽ അത് കേൾക്കണ തന്നെ ഇഷ്ടമുണ്ടാവില്ല. നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടാടാ അവരങ്ങനെ പറയുന്നത്. അവർക്ക് അത്രേ അറിയുള്ളൂ. നമ്മളോടുള്ള ഇഷ്ടം പ്രകടിപ്പിക്കാൻ അവർക്ക് അങ്ങനെ അറിയുള്ളൂ.